രാജ്യത്തെ ഏറ്റവും വലിയ കടൽപ്പാലമായ മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് തുറന്ന് 15 ദിവസങ്ങൾക്കുള്ളിൽ അതിലൂടെ സഞ്ചരിച്ചത് 4.5 ലക്ഷം വാഹനങ്ങൾ. 9 കോടി രൂപ ഇതിലൂടെ ടോൾ ലഭിച്ചതായാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പ്രതിദിനം ശരാശരി 30,000 വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ടോൾ ഇനത്തിൽ 61 ലക്ഷത്തിലേറെ രൂപയാണ് ലഭിക്കുന്നത്. ജനുവരി 12-നാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽപ്പാലമായ അടൽ സേതു പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചത്. ജനുവരി 13-നാണ് വാഹനങ്ങൾ കടത്തിവിട്ട് തുടങ്ങിയത്. Mumbai Metropolitan Regional Development Authority കണക്കുകൾ പ്രകാരം ആദ്യ ദിനം 28,176 വാഹനങ്ങൾ പാലത്തിലൂടെ കടന്നു പോവുകയുണ്ടായി. 54 ലക്ഷത്തിലേറെ രൂപയായിരുന്നു ആദ്യ ദിവസത്തെ വരവ്. രണ്ടാം ദിവസം 54,977 വാഹനങ്ങൾ കടത്തിവിട്ടു. അതുവഴി 1.06 കോടി രൂപ ടോളായി പിരിഞ്ഞു കിട്ടുകയും ചെയ്തു. മുംബൈയിലെ സവ്രയിൽ നിന്ന് തുടങ്ങി നവി മുംബൈ ചിർലയിൽ അവസാനിക്കുന്ന കടൽപ്പാലത്തിലൂടെ സഞ്ചരിക്കുന്നതിലൂടെ മുംബൈ നഗരത്തിൽ നിന്ന് നവി മുംബൈയിൽ എത്താനുള്ള സമയം 1.75 മണിക്കൂറിൽ നിന്ന് അരമണിക്കൂറിൽ താഴെയായി ചുരുങ്ങി. 6 വരി പാതയുള്ള പാലത്തിലൂടെ വാഹനങ്ങൾ മണിക്കൂറിൽ 100 കിലോമീറ്റർ വേഗത്തിലും റാമ്പുകളിൽ 40 കിലോമീറ്റർ വേഗത്തിലും സഞ്ചരിക്കാനും സാധിക്കും. കാറിന് ഒരു ഭാഗത്തേക്കുള്ള യാത്രയ്ക്ക് 250 രൂപയാണ് ടോളെങ്കിലും ഇന്ധനത്തിൽ 700 രൂപ മുതൽ 800 രൂപ വരെ ലാഭിക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തുന്നത്. ഗതാഗത കുരുക്കിൽപ്പെടാതെ കടൽപ്പാലത്തിലൂടെ ദക്ഷിണ പശ്ചിമ മുംബൈയിൽ നിന്നുള്ളവർക്ക് പൻവേൽ ഭാഗത്തേക്കും മുംബൈ പൂനെ അതിവേഗ പാതയിലേക്കും മുംബൈ ഗോവ ഹൈവേയിലേക്കും അലിബാഗ് പാതയിലേക്കും എത്തിച്ചേരാനാകുന്നതിൽ നഗരത്തിൽ നിന്ന് പുറത്തേക്ക് യാത്ര ചെയ്യുന്നവർക്ക് പാലം ഏറെ ഉപയോഗജനകമാണ്. വാഹനങ്ങളുടെ വേഗത കുറയ്ക്കാതെ തന്നെ ടോൾ ഈടാക്കാൻ കഴിയുന്ന അത്യാധുനിക സംവിധാനമാണ് പാലത്തിൽ സജ്ജീകരിച്ചത്. കടൽപ്പാലം തുറന്നതോടെ നിലവിൽ മുംബൈ നഗരത്തെ നവി മുംബൈയുമായി ബന്ധിപ്പിക്കുന്ന പലയിടങ്ങളിലും ഗതാഗത തിരക്കും ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. JNPT തുറമുഖത്തേക്കും നവി മുംബൈ വിമാനത്താവളത്തിലേക്കും പാലം വഴി എളുപ്പം എത്തിച്ചേരാനും സാധിക്കും.